Kerala Catholic teachers guild ഇന്റെ നേതൃത്വത്തിൽ കേരളമെമ്പാടുമുള്ള കത്തോലിക്ക അധ്യാപകർ ഒത്തുചേർന്നിരിക്കുന്നു ഇവിടെ തിരുവനന്തപുരത്ത്. കാരണം, ഭിന്നശേഷി നിയമനത്തിൽ മൂലം ശമ്പളം ലഭിക്കാതിരിക്കുന്ന അധ്യാപകരുടെ വമ്പിച്ച പ്രതിഷേധത്തിന്റെ നേർക്കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
teachers guild ഇന്റെ സംസ്ഥാന ഡയറക്ടറായിട്ട് സ്ഥാനമേറ്റപ്പോൾ അധ്യാപകരോട് ഞാൻ ആദ്യം പറഞ്ഞൊരു
വിദ്യാഭ്യാസത്തിന്റെ വിളക്ക് തെളിയിക്കുന്നവരാണ് അധ്യാപകർ. ഭാവി തലമുറയ്ക്ക് അറിവിന്റെയും മൂല്യങ്ങളുടെയും വെളിച്ചം പകർന്നു നൽകുന്നവരാണവർ. എന്നാൽ ഇന്ന് സ്ഥിര നിയമന അംഗീകാരം ലഭിച്ചിട്ടും മാസങ്ങളായി ശമ്പളം ലഭിക്കാതെ ജീവിതത്തിന്റെ ഇരുട്ടിലൂടെയാണ് നിരവധി അധ്യാപകർ കടന്നു പോകുന്നത്. കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങളും സാമ്പത്തിക ബാധ്യതകളും നിറവേറ്റുവാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയിലാണവർ. വിദ്യാഭ്യാസം ഒരു സമൂഹത്തിന്റെ ആധാരവും ഭാവിയുടെ അടിത്തറയും തന്നെയാണ്. അതിനെ കരുതലോടെ വളർത്തിപ്പോറ്റുന്നത് അധ്യാപകരുടെ വഴിയിലൂടെയാണ്. ഓരോ ദിവസവും സ്വന്തം കുടുംബ പ്രശ്നങ്ങളെ മറന്ന് വിദ്യാർത്ഥികളുടെ ഭാവി തീർക്കുവാൻ അർപ്പണബോധത്തോടെയും ആത്മാർത്ഥതയോടെയും അധ്യാപകർ പ്രവർത്തിക്കുന്നു. എന്നാൽ ഇന്ന് അവർക്ക് നേരിടേണ്ടി വരുന്ന ദുരവസ്ഥ സമൂഹത്തിന്റെ മനസാക്ഷിയെ തന്നെ ഉണർത്തുന്ന ഒന്നാണ്.
നീതിക്കായി പോരാടുന്ന ഒരു പോരാട്ടമാണ്. നമ്മൾ ഇല്ലാത്തതൊന്നും ആവശ്യപ്പെടുന്നില്ല. നമുക്ക്
ഈ ധർണ ഒരു പ്രതിഷേധം മാത്രമല്ല, അത് അധ്യാപകന്റെ ജീവിതത്തെയും വിദ്യാഭ്യാസത്തിന്റെ മാന്യതയെയും സംരക്ഷിക്കുവാനുള്ള പൊരുതലുമാണ്. നീതിയും അവകാശവും ലഭിക്കുന്നതുവരെ ഈ ശബ്ദം നിശബ്ദമാവുകയില്ല. വിദ്യാർത്ഥികളുടെ ഭാവി തീർക്കുന്നവരെ ഇങ്ങനെ അവഗണിക്കുന്ന ഒരു സമൂഹം യഥാർത്ഥത്തിൽ സ്വന്തം ഭാവിയെ തന്നെയാണ് അവഗണിക്കുന്നത്. അധ്യാപകന്റെ ജീവിതത്തിൽ ഉറപ്പും ആത്മാഭിമാനവും ലഭിക്കുമ്പോഴാണ് വിദ്യാഭ്യാസ രംഗത്തിന് പുതുജീവൻ ലഭിക്കുക. അതിനാൽ അധ്യാപകർക്ക് അവരുടെ അവകാശമായ ശമ്പളം ഉടൻ ലഭ്യമാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ശക്തമായ ആവശ്യം.
ആരംഭിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് മുമ്പായി
ഇന്ന് ഞങ്ങളിപ്പോൾ സെക്രട്ടേറിയറ്റിൽ ഒരു ധർണയുമായി വന്നിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും അധ്യാപകരാണ്. ഈ അധ്യാപകരാണ് ഈ ധർണയ്ക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തെക്കാളേറെ അപമാനമാണുള്ളത്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത്, അറിവുകൾ പകർന്നു കൊടുക്കേണ്ട സമയത്ത്, അവർക്ക് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത ശേഷം ഇന്ന് ജോലി മുടക്കി ഞങ്ങൾ ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വന്നിരിക്കുന്നു. കാരണം വർഷങ്ങളായി, 4ഉം 5ഉം വർഷങ്ങളായി ചെയ്ത ജോലിക്ക് മുഴുവൻ കൂലിയില്ലാതെ, ഗവൺമെൻറ്റിൻ്റെ പല നിയമങ്ങളിൽ തട്ടിക്കൊണ്ട്, പല നിയമവശങ്ങളിൽ തട്ടിക്കൊണ്ട് ഇന്നും ഞങ്ങൾക്കുള്ള ന്യായമായ കൂലി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ അവസാന ശ്രമം എന്നുള്ള നിലയിൽ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഞങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധികളാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളുടെ മറ്റു കൂട്ടുകാർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവർക്ക് കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത് വേറൊന്നുമല്ല, ഞങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ന്യായമായ കൂലി മാത്രം ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒരു എക്സ്ട്രായുള്ള ഒരു വരുമാന മാർഗവും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ന്യായമായ കൂലി മാത്രം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കാണുന്ന അധ്യാപകരെല്ലാം ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാന ശ്രമം, ഞങ്ങളുടെ ശ്രമങ്ങളുടെ അവസാന ശ്രമം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഇനി ഞങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? കാരണം ഇതുപോലെ തുടരുകയാണെങ്കിൽ ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയാത്തൊരു സാഹചര്യത്തിൽ അവസാന ശ്രമം എന്നുള്ള നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്, ഞങ്ങളുടെ ന്യായമായ കൂലികൾ തരിക, ഞങ്ങൾക്ക് തരിക, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക.
നമസ്കാരം. ഞാൻ ഈ സമരത്തിന് വന്നിരിക്കുന്നത് ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു ആവശ്യമല്ല. ഞാനൊരു വികാരം നമുക്ക് എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മളിപ്പോൾ ഓണം ആഘോഷിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ജനാധിപത്യം വാണിടും നാട്ടിൽ എല്ലാ ജനങ്ങൾക്കും നീതിയുണ്ട്. ഇതൊന്ന് മാറ്റിപ്പാടാൻ എത്ര നാൾ നമ്മൾ കാത്തിരിക്കണം? ജനാധിപത്യം വാണിടും നാട്ടിൽ എല്ലാ ജനതയ്ക്കും നീതിയുണ്ട്. ഈ ഉണ്ടേ എന്ന് മാറ്റിപ്പാടാൻ സർക്കാരെ ഞങ്ങൾ ചോദിക്കുകയാണ്, എത്ര നാൾ ഞങ്ങൾ കാത്തിരിക്കണം? ഞങ്ങളിവിടെ ഈ വാതിക്കൽ നിന്നിങ്ങനെ പ്രഘോഷിക്കുമ്പോൾ, ഞങ്ങൾ സങ്കടങ്ങൾ പറയുമ്പോൾ അകത്ത് മന്ത്രിസഭയിൽ മന്ത്രി മന്ദിരത്തിലിരുന്ന് CCTVയിലൂടെ ഞങ്ങൾ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഖ്യമന്ത്രി മറ്റു മന്ത്രിമാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങളുടെ ഈ സങ്കടം നിങ്ങൾ ഇപ്പോഴെങ്കിലും ഒന്ന് കാണൂ. നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന നോട്ട് പാഡിലൊന്ന് കുറിച്ചിടൂ. ഇനി അധ്യാപകർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾക്ക് ചുറ്റുമില്ലേ ഉദ്യോഗവൃന്ദങ്ങളില്ലേ, IAS ഉദ്യോഗസ്ഥരില്ലേ, എല്ലാവരും ചേർന്ന് ഒന്ന് ആലോചിക്കും, തീരുമാനമെടുക്കും. ഒരു നീതിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നല്ലൊരു തീരുമാനമെടുക്കുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ നിൽക്കുന്നു.
ഇന്നത്തെ ഈ ധർണ ഒരു പ്രതിഷേധം മാത്രമല്ല, അത് അധ്യാപകരുടെ അവകാശത്തിനും മാന്യതയ്ക്കുമായി നടത്തുന്ന മഹത്തായ പൊരുതലാണ്. ഈ ശബ്ദം ഒരിക്കലും അടങ്ങുകയില്ല. നീതിയും അവകാശവും അധ്യാപകർക്ക് ലഭിക്കുന്നതുവരെ. അധ്യാപകരെ സംരക്ഷിക്കുന്നതും ഉയർത്തിപ്പിടിക്കുന്നതും വിദ്യാർത്ഥിയുടെ ഭാവിയെ കരുതലോടെ തീർക്കുവാനുള്ള ഏറ്റവും ശക്തമായ മാർഗമാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകൻ്റെ കണ്ണുനീരിൽ നിന്ന് സമൂഹം പഠിക്കേണ്ടത് ഒരേ ഒരു പാഠമാണ്: നീതിയില്ലാതെ വിദ്യാഭ്യാസം നിലനിൽക്കില്ല. അധ്യാപകനെ അവഗണിച്ച് ഭാവി തീർക്കുവാനുമാവില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ ഈ അധ്യാപകർക്ക് ലഭിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ജോലി ചെയ്ത കാശ് തരൂ എന്നൊരു ഭാവമുണ്ട്. ജോലി ചെയ്ത കാശ് തരൂ. ജോലി ചെയ്ത കാശ് തരൂ. ജോലി ചെയ്ത കാശ് തരൂ.